ഓ, ഇവിടെ നല്ല കയറുന്നത് ദുഃഖമുണ്ട്. കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. പോത്തൂരിൽ നിന്നും തിരിച്ച് നമ്മളിതാ ഈ ഉൾ വനപ്രദേശത്തെത്തി കഴിഞ്ഞു. ഇതാ കണ്ടില്ലേ, ഇതാണ് ഈ വനങ്ങൾക്ക് ഇത്രയും മലകൾക്ക് നടുവിലായിട്ടാണ് എൻ്റെ വീട്. ഇതാണ് എൻ്റെ വീട്. പേര് സുനിതയാണ്. എൻ്റെ ചേച്ചിയുടെ മോള് മഞ്ജുഷ. നമ്മൾ ഇപ്പം ഇവിടെ എത്തിക്കഴിഞ്ഞു. വീട്ടിൽ ആണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഈ മരത്തിൽ കയറി നോക്കാം. ഈ മരത്തിൽ ചെറുതേനുണ്ടെന്നാണ് തോന്നുന്നത്. കയറി നോക്കാം, തേനുണ്ടോ എന്ന് കയറി നോക്കാം. പക്ഷെ വലിയ മരമോ, കയറാനോ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും കയറി നോക്കാം. കയറാൻ പറ്റുമോ ഈ മരത്തിൽ? ഓ, ഇവിടെ നല്ല കയറുന്നത് ദുഃഖമുണ്ട്. കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഓ, എറുമ്പുണ്ടെന്നാണ്. വലിയ ആ അഞ്ചാമത്തെ മരത്തിൽ കയറിയപ്പോ ഒരു തേൻ കണ്ടത്. അതാണെങ്കിൽ വെട്ടാനും പറ്റിയില്ല. വനത്തിനകത്തുള്ള മൂപ്പന്മാര് എല്ലാ പേരും ആദ്യ കാലങ്ങളിൽ എടുത്ത് കഴിച്ച ഒരു കായാണ്. അതിൻ്റെ പേര് ചണയെന്നാണ്. ഇതാണ്. ഇത് പരുവായിട്ടില്ല, ചെറിയ ഇത് ആരാണ്. എന്തായാലും ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് നോക്കാം. ഇതിൻ്റെ പൊട്ടിച്ച് നോക്കിയാലേ ഇതിൻ്റെ പരിപ്പ് നമുക്ക്, ഇതിൻ്റെ അകത്ത് ഒരു പരിപ്പുണ്ട്, അതെടുത്താൽ മാത്രമേ നമുക്ക് ഇത് പരുവായിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ഇത് പഴുക്കുമ്പോൾ നല്ല ഇത് കണ്ടില്ലേ, ഇത് കുറച്ചുകൂടെ ഇതിനേക്കാളും നല്ല തെളിഞ്ഞ ആയിട്ട് നല്ല കളറായിരിക്കും, നല്ല മണമായിരിക്കും.
പരുവായി വരണതേ ഉള്ളൂ, നല്ല പരുവായിട്ടില്ല. പരുവായിട്ടില്ല, ഇതേ ആയിട്ടുള്ളൂ. നല്ല പരുവ. അപ്പം ഇതൊന്നും ആയില്ല. എന്നാലും ഇത് മണം വച്ച് തുടങ്ങിയതേ ഉള്ളൂ. നല്ല മണമായില്ല, പരുവായില്ല. ഇത് നമുക്കിപ്പോൾ വേവിച്ച് കഴിക്കാൻ പറ്റൂല. ഇത് ഇവിടെ നിന്നൊരു കുറേ ദൂരം അങ്ങോട്ട് നടക്കാം, നടന്ന് പോവാം, പതിയെ നടക്കാം. നല്ല വെയിലുമുണ്ട്. അങ്ങനെ പതിയെ നടന്ന് അവിടെ പോയിട്ട് വലയിടണം. ഇതാ സാധനങ്ങളുണ്ട്, മീൻ പിടിക്കാൻ, മീൻ പിടിക്കുന്ന കൂടുണ്ട്, ചാക്കിനകത്ത് വലയുണ്ട്, വന്യമൃഗങ്ങൾ വന്നാൽ വിരട്ടി ഓട്ടിക്കാനായിട്ട് അമ്പും വില്ലുമുണ്ട്. നമ്മളെ ഊരുമൂപ്പനാണ്. നമുക്ക് ഊരുമൂപ്പൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇന്നത്തെ ഈ തലമുറയിലെ ഓണവും പിന്നെ ഇവരെ ഊരുമൂപ്പൻ്റെ ചെറു പ്രായത്തിലെ ഓണവും എങ്ങനെയായിരുന്നു, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഓണം നമുക്ക് പണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഒരു സെറ്റിൽമെൻറ്റിൽ 10 വീടായിരിക്കും. 10 വീടായിരിക്കുമ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് എല്ലാ സെറ്റിൽമെൻറ്റിലുള്ള ആൾക്കാരും മൊത്തം ഒരു വീട്ടിലാണ് കഞ്ഞി, ഒരു ഐശ്വര്യമാണ്. പിള്ളേരും കുട്ടികൾക്കുള്ള ഒരു ഐശ്വര്യമാണ്. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അതെല്ലാം മാറി. കൃഷിയും കാര്യം നമ്മളിപ്പോൾ തന്നെ അല്ല, വേറെ പണിയൊന്നുമില്ല. നമ്മൾ സ്വന്തമായിട്ടുള്ള കൃഷികൾ പണികൾ തന്നെ. കൃഷി പിന്നെ കമുക്, തെങ്ങ്, ബാക്കിയുള്ള മരത്തിന് നടാൻ പറ്റില്ല, കാട്ടുമൃഗത്തിന്റെ ശല്യം.
ആ പറണ്ടക്ക, ഇതാണ് പറണ്ടക്ക. ഈ നമുക്ക് പറണ്ടക്ക കിട്ടി. ഇനി ഇതിനെ പിന്നെ ഇത് പൊട്ടിക്കണം. പൊട്ടിക്കുക, ഇത് ഭയങ്കര ടെമ്പറായിട്ടുള്ള തോടാണ് ഇതിൻ്റെ. ഇത് കയ്യിൽ നിൽക്കണില്ല. ഇതോ ഭയങ്കര ടെമ്പറാണ്. ഇത് നമുക്കൊന്നും പൊട്ടില്ല. ഇത് തീയിലിട്ട് കത്തിച്ചാൽ മാത്രമേ ഇത് പൊട്ടുള്ളൂ. എങ്കിൽ അതിന് ശേഷം നമുക്ക് ഇതിനകത്താണ് ഇതിൻ്റെ പരിപ്പ് എടുക്കണം. പിന്നെ പരിപ്പ് എടുത്തിട്ടാണ് നമുക്ക് ഉപയോഗിക്കാനുള്ളത്. അപ്പം ഇത് നമുക്ക് ആദ്യം കത്തിക്കാനായിട്ട് പോവാം. അപ്പം ശരി, പറണ്ടയ്ക്ക് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ തല്ലി പൊട്ടിച്ചിട്ട് ഇതിൻ്റെ പരിപ്പ് നമുക്ക് ഈ പാത്രത്തിലോട്ടാക്കാം. ആ പറണ്ട, ഇതാണ് പരിപ്പ്. ആ ഭയങ്കര ചൂട്. ഇത്രയും കട്ടിയുള്ള തോടാണ് പറണ്ടക്കയുടെ തോട്, ഇത്രയും കട്ടിയാണ്. ചുട്ടെടുത്ത് നമ്മൾ കൊത്തി പറണ്ടക്കയുടെ പരിപ്പ് ഇതിനെ വേവിക്കണം. വെള്ളത്തിലിട്ട് വേവിച്ച് ഒരു 6-7 വെള്ളം തിളപ്പിച്ച് വടിച്ച് കളഞ്ഞാൽ ശേഷം മാത്രമാണ് നമ്മളിത് കഴിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെയാണ് കാട്ടിലെ വിശേഷങ്ങൾ. അടുത്ത പുതിയ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.